Hello friends, RDR ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മളെ തൊടിയിൽ കുറച്ച് വിത്തുകളൊക്കെ നടാനായിട്ട് വന്നതാട്ടാ. ഇതൊക്കെ നമ്മളെ തൊടിയിലുള്ള റംബൂട്ടാനാണ് കേട്ടോ. 1 2 3 4 6 7 ഉണ്ട് കേട്ടാ. ഇതൊക്കെ എൻ്റെ വീട്ടിലെ റംബൂട്ടാനുണ്ട്. അപ്പൊ അവിടുന്ന് റംബൂട്ടാൻ കഴിക്കാനായിട്ട് മക്കൾക്ക് കൊണ്ടുവന്നപ്പോ അതിന്റെ കുരു ഏട്ടൻ കുഴിച്ചിട്ടുണ്ടായതാട്ടാ ഈ റംബൂട്ടാനൊക്കെ. ഇത് നാഗവെറ്റില കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ട് തന്നെ കേട്ടോ നാഗവെറ്റില. ഇത് നല്ലൊരു ഔഷധാട്ടോ പൈൽസിനൊക്കെ. പിന്നെ കറിവേപ്പില ഉണ്ട്. ഇത് കറാമ്പട്ടന്റെ മരാട്ടോ. ഇത് ഏട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാട്ടോ. അവിടെ വലിയ മരമുണ്ട്. അപ്പൊ അവിടുന്ന് കുറച്ച് തൈ കൊണ്ടുവന്നാണ്ട് കുഴിച്ചിട്ടാണ്. ഇത് പിന്നെ ഒരു ചെറിയ റംബൂട്ടാനാട്ടോ. ഇത് എല്ലാതും ഒപ്പം കുഴിച്ചിട്ടാണ്, പക്ഷെ ഇതിന് ഒരു വളർച്ച വല്ലാതില്ല. ഇത് പിന്നെ ഊർമാമ്പഴത്തിന്റെ തയ്യാട്ടോ. നമ്മൾ മാതളം എന്നൊക്കെ പറയൂലേ, അതിന്റെ തയ്യാണ്. അത് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാട്ടോ. ഇതെവിടെ ഉണ്ട് കേട്ടോ ഒരു തൈയും കൂടി. അത് അവിടെ വീട്ടിലുണ്ടായപ്പോ അന്നാള് പോയപ്പോ അമ്മ പറഞ്ഞാട്ടോ നമ്മളവിടെയും കൊണ്ടുപോയി വെച്ചോളി പറഞ്ഞപ്പോ അങ്ങനെ രണ്ട് തൈ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. പിന്നെ ഇതാ ആടലോടകം, ഇത് ഏട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടാണ്. ഇതാ അവിടെ പോയപ്പോ അമ്മ തന്നതാട്ടോ. അത് നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ വാഴ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതില് ഇപ്പൊ ഇവിടെ അടുത്ത് ഞാലിപ്പൂവന്റെ ആണ് കേട്ടത്. ഇപ്പോ ഇവിടെ അടുത്തൊരു വാഴക്കൊല വെട്ടിയിരുന്നേ. പിന്നെ അതാ മുരിങ്ങ ഉണ്ട് കേട്ടോ. മുരിങ്ങ നമുക്ക് രണ്ട് സൈഡിലായിട്ട് മുരിങ്ങ ഉണ്ട്. മുരിങ്ങയൊക്കെ ഇപ്പൊ കൊറേ പോയി കഴിഞ്ഞു. നമ്മളിങ്ങനെ മോളിക്ക് വീടിന്റെ മോളിക്ക് പോകരുത് എന്ന് കരുതിയിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി ഇങ്ങനെ കുറെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു 4-5 കഴുങ്ങുണ്ട്, 2 തെങ്ങുണ്ട്, മൾബറി ഒന്നും ഏട്ടാ, മൾബറി ഒക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ. ഏട്ടാ കൂടുതൽ വലിയ മരമായി പോകുമ്പോ ഏട്ടാ അപ്പ വെട്ടും, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഇത് തെച്ചി കേട്ടോ, നല്ല ഡാർക്ക് റെഡാട്ടോ ഈ തെച്ചി, നല്ല ഭംഗിയുള്ള തെച്ചിയാണ്. പിന്നെ ഇത് ഇതാ ഒരു ലൈറ്റ് റോസായിട്ട് ഒരു ചെറിയ നല്ല നന്നായിട്ട് നല്ല കൊല കൊലായിട്ട് ഉണ്ടാവും, പക്ഷെ ലൈറ്റ് റോസായിട്ട് ചെറിയ തരം തെച്ചി കേട്ടത്. ഇത് നമ്മള് നെറ്റ് കെട്ടി കൊടുത്തതായിട്ടോ, മൊത്തത്തിൽ നെറ്റ് കെട്ടിയതാണ്. കാരണം എടുത്ത വീട്ടിൽ കോഴിക്കളും കേട്ടോ, അത് വന്നിട്ട് നമ്മൾ കുഴിച്ചിട്ടതൊക്കെ ആകെ നശിപ്പിക്കണം. അപ്പോൾ ഏട്ടൻ നെറ്റ് കെട്ടിയതാണ്. പിന്നെ ഇതാ കറിവേപ്പില ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾ നട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 തെങ്ങുള്ളൂ കേട്ടോ. ഒരു തെങ്ങേ കായ്ച്ചിട്ടുള്ളൂ, ഒരു തെങ്ങേ കായ്ച്ചിട്ടില്ല കേട്ടോ.
ഇപ്പൊ ഇതാ നമ്മൾ കുറച്ച് വിത്തുകൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീരി മുളക് ഒന്ന് നട്ടെടുക്കാം കേട്ടോ. നമുക്ക് മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുക്കേ. എന്നിട്ട് മക്കളെ കൊണ്ട് ചീരേന്റെ വിത്തൊന്ന് പാകിക്കട്ടെ. എന്തൊക്കെയോ ഒരു സാധനം നമുക്ക് കയറിയിരിക്കണ കേട്ടോ പാൻറ്റുമ്മില്.
ആ പൊന്നോട്ട ശരിക്കിട്ട.
മക്കള് ചീരവിത്തിട്ട് കഴിഞ്ഞിട്ട് ഇനി ഞാനൊന്ന് ഇടട്ടെ. ഇത് മുളകിന്റെ വിത്താട്ടാ. ഇത് ഈ ഭാഗത്തായിട്ട് നട്ടെടുക്ക. ഇതാ നമ്മൾ വാങ്ങിയ വിത്ത് മത്തനും പയറും ചിരങ്ങയും വെണ്ടൊക്കെ ഇതാ നമ്മൾ നനച്ച് ഒരു വെള്ള തുണിയിൽ കിഴിയാക്കി വെക്കുകയാണ് കേട്ടോ മുളയ്ക്കാനായിട്ട്. എന്നിട്ട് നമുക്കതെടുത്തിട്ട് നടാം. അപ്പൊ അത് മുളച്ച് വരട്ടെ. അപ്പൊ ഇതാ നമ്മൾ വിത്തുകളൊക്കെ നനച്ച് തുണിയിൽ കെട്ടി വെച്ചിരുന്നല്ലോ, അതെല്ലാം മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിന്ന് നടാം. ഇത് നമ്മൾ പയറ് കുഴിച്ചിടാ കേട്ടാ. ഇനി നമുക്ക് മത്തൻ കുഴിച്ചിട്ടാ. നമ്മൾ പടവലങ്ങ നടുകയാണ്. അങ്ങനെ ദാ നമ്മൾ എല്ലാ വിത്തുകളും നട്ടിട്ടോ.
ഇപ്പൊ ദാ നമ്മൾ അന്ന് കുഴിച്ചിട്ടില്ലേ മത്തനും ചിരങ്ങയും വെണ്ടയൊക്കെ എല്ലാം മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇലകളൊക്കെ വന്ന് തുടങ്ങി. ഇത് നമ്മൾ ചീര പാകിയതായിട്ടോ. ഇത് ചീര എല്ലാം മുളച്ചിട്ടുണ്ട്, പയറും എല്ലാം മുളച്ചിട്ടുണ്ട്. ഇനി എല്ലാം വലുതായതിൻ്റെ ശേഷം അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. Thanks for watching.